ചുമ മാറാനുള്ള ടിപ്സുമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഇലകൾ പരിചയപ്പെടാം. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കഞ്ഞിക്കൂർക്കയുടെ ഇല, പനിക്കൂർക്ക, തുളസി ഒരു അഞ്ചാറെണ്ണം, അതുപോലെ പേരയുടെ ഇല രണ്ട് മൂന്നെണ്ണം, ആടലോടകത്തിൻ്റെ ഇല വേണം. അതിനുശേഷം നമുക്കതിലേക്ക് കുറച്ച് കുരുമുളക്, അതുപോലെ തന്നെ തുണ്ടം ഇഞ്ചിയുടെ കഷ്ണം, ഇഞ്ചി കഴുകി വൃത്തിയാക്കുക, അതുപോലെ തന്നെ ചുവന്നുള്ളി വേണം. അതൊക്കെ കൂടിയിട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കിയിട്ടൊരു പാത്രത്തിലേക്ക് ഇഞ്ചി ചതച്ചതും ചുവന്നുള്ളിയും അതുപോലെ കുരുമുളക് ചതച്ചതും ഒക്കെ കൂടി ചേർത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അവ നന്നായിട്ട് നമുക്ക് ഇലയൊക്കെ നന്നായി തിരുമ്പി നന്നായി നന്നായി കഴുകിയെടുക്കുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുക. രണ്ട് ഗ്ലാസ് വെള്ളം അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കത് അടുപ്പത്തേക്ക് വെച്ചിട്ട് ഗ്യാസ് ഓണാക്കാം. സ്ലോവിലിട്ടിട്ട് വേണം നമുക്കിത് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് ആവശ്യമായ ശർക്കര, മധുരത്തിന് ആവശ്യമായ ശർക്കര ഇട്ട് കൊടുക്കുക. അതിനുശേഷം അത് നന്നായി തിളച്ച് നല്ല കുറുകി പാകമാകണ വരെ നമുക്കതൊന്ന് ജസ്റ്റ് തീ ചെറു തീയിലിട്ടിട്ട് തിളപ്പിച്ചുകൊണ്ടിരിക്കുക. അത് നന്നായി കുറുകി വരുന്ന സമയത്ത് നമുക്ക് അത് ചെറിയ രീതിയിൽ ഇട്ടതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂണ് ചായപ്പൊടി ഇട്ട് കൊടുക്കുക. ആ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വറ്റി വരുമ്പോൾ നമ്മുടെ അടിപൊളി ചുക്ക് കാപ്പി റെഡിയായി. ഇനി എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.